അല്ലാഹുവേ, ഞങ്ങളെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ദിക്റുകൾ ഞങ്ങൾ ചൊല്ലുന്ന പടച്ചവനെ, ഇതെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ വർദ്ധിക്കാൻ ഒരു കാരണമാക്കണേ അല്ലാഹ്, ആപത്തുകൾ തട്ടി നീങ്ങാൻ ഒരു കാരണമാക്കണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദിക്ർ ചെറുതാകാം വലുതാകാം. ആ ദിക്റിൽ ധാരാളം മഹത്വങ്ങൾ മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ദിക്ർ ഇന്ന ഇന്ന സമയത്ത് ചൊല്ലിയാൽ അല്ലെങ്കിൽ ഇന്ന ഇന്ന കണക്കിന് ചൊല്ലിയാൽ ഇന്ന പ്രതിഫലങ്ങൾ കിട്ടുന്നു. അതുപോലെ തന്നെ മഹാന്മാരായ പണ്ഡിതന്മാർക്ക് അത് ആ അമലുകൾ ചെയ്ത് അവർക്ക് അനുഭവങ്ങൾ കിട്ടി. ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തുന്നത്. അപ്പൊ ദിക്ർ ചെറുതാകട്ടെ വലുതാകട്ടെ അതല്ല, ആ ദിക്റിന്റെ മഹത്വങ്ങളും ആ ദിക്റിന്റെ പോരിശകളും ആ ദിക്ർ ചൊല്ലിയാൽ നമുക്ക് കിട്ടുന്ന ഗുണങ്ങളെ കുറിച്ചുമാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരനെ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ചെറുതെന്ന് കരുതുന്ന പല അമലുകൾ കൊണ്ടും നമുക്ക് വലിയ വിജയങ്ങൾ കൈവരിക്കാൻ കഴിയുന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതാണ് നമുക്ക് പഠിപ്പിച്ചു തന്നത്. ചെറിയ അമലുകളാണെങ്കിലും അതിനെയൊന്നും നിസ്സാരമായി കാണരുത്, അതിന്റെ ശ്രേഷ്ഠത വളരെ വലുതായിരിക്കാം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് അങ്ങനെയുള്ള ഒരമലാണ്, മറ്റൊന്നുമല്ല, നമ്മളെല്ലാം സുജൂദിൽ ചെയ്യുന്ന ഒരമലിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ ദിക്ർ ചെറുതാകാം, അതിന് ധാരാളം മഹത്വങ്ങളുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിന്റെ മഹത്വം നാം അറിഞ്ഞാൽ നമുക്കിത് ഒഴിവാക്കാനേ കഴിയില്ല. എന്തൊക്കെയാണ് ഇതിന്റെ മഹത്വങ്ങൾ നമുക്ക് നോക്കാം. ആരാണ് ഇത് ലോകത്താദ്യമായി ചൊല്ലിയത്? മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്ന ആദ്യമായി ചെറിയ ദിക്ർ പറഞ്ഞത് മീകായിൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ്. എന്തിനാണ് പറഞ്ഞതെന്ന് മഹാന്മാർ വിവരിക്കുന്നുണ്ട്. അത് അല്ലാഹുവിന്റെ മഹത്വത്തെ കുറിച്ച് മീകായിൽ അലൈഹിസ്സലാം ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുകയും അവസാനം അല്ലാഹുവിനോട് പറഞ്ഞ, അല്ലാഹുവേ, നീ എനിക്ക് ശക്തി നൽകണമേ അല്ലാ, നീ എനിക്ക് ശക്തി നൽകണമേ അല്ലാ, നിന്റെ മഹത്വവും നിന്റെ പ്രതാപവും ഒക്കെ നോക്കി കാണാൻ എനിക്ക് ശക്തി നൽകണമേ അല്ലാ എന്ന് മീകായിൽ അലൈഹിസ്സലാത്തു വസ്സലാം അല്ലാഹുവിനോട് ദുആ ചെയ്യുകയാണ്, അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ അല്ലാഹു തആല മഹാനായ മീകായിൽ അലൈഹിസ്സലാത്തു വസ്സലാം പറക്കാനുള്ള ശക്തി അല്ലാഹു കൊടുക്കുകയാണ്. പറക്കാനുള്ള ശക്തി ഖാലിഖായ റബ്ബ് മഹാനവറുകൾക്ക് കൊടുക്കുകയാണ് എന്റെ സഹോദരങ്ങളെ. അങ്ങനെ മീകായിൽ അലൈഹിസ്സലാത്തു വസ്സലാം അയ്യായിരം വർഷത്തോളം പറന്നുകൊണ്ട് അല്ലാഹുവിന്റെ മഹത്വങ്ങളും അത്ഭുതങ്ങളും നോക്കിക്കാണാൻ തുടങ്ങി. അങ്ങനെ പറന്ന് പറന്നുകൊണ്ടിരിക്കുമ്പോൾ അല്ലാഹുവിന്റെ അർശിന്റെ പ്രകാശത്തിന്റെ അടുത്തെത്തിയപ്പോൾ മീകായിൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ചിറക് കരിയുകയാണ്. അങ്ങനെ അള്ളാഹു നേരത്തെ നൽകിയതിനേക്കാൾ ഇരട്ടി ശക്തി അങ്ങനെ മഹാനവറുകൾ അള്ളാഹു നൽകുകയാണ്. അങ്ങനെ പതിനായിരം കൊല്ലം വീണ്ടും അള്ളാഹുവിന്റെ വിസ്മയങ്ങൾ കണ്ട് കണ്ട് പറക്കാൻ തുടങ്ങി. അള്ളാഹുവിന്റെ അർശും ഹിജാബുമൊക്കെ മഹാനവറുകൾ സന്തോഷത്തോടെ കണ്ടു. അങ്ങനെ മഹാനവറുകൾ സുജൂദിൽ വീണ്. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചിരിക്കുന്ന അത്ഭുതകരമായ സൃഷ്ടിപ്പുകൾ മഹാനവറുകൾ കണ്ടിട്ട് സുജൂദിൽ വീഴുകയാണ്. അങ്ങനെ മഹാനവറുകൾ പറയുകയാണ്, സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി. എന്റെ റബ്ബേ, നീയാണ് സർവ്വതിനേക്കാളും മേലാകുന്നവൻ. നീ എന്റെ റബ്ബേ, നീ ഏറ്റവും മേലാകുന്ന പടച്ചവനെ, ഏറ്റവും മേലെ നീയാണ് അല്ലാഹ്. എന്നിട്ട് മീകായിൽ അലൈഹിസ്സലാം അല്ലാഹുവിനോട് പറഞ്ഞു ആദ്യത്തെ സ്ഥലത്തേക്ക് മടങ്ങാൻ. അങ്ങനെ മീകായിൽ അലൈഹിസ്സലാം ആദ്യം ഉണ്ടായിരുന്ന ആദ്യത്തെ സ്ഥലത്ത് മടങ്ങിയെത്തുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ചോദിച്ചു, ജിബ്രീൽ അലൈഹിസ്സലാമേ, എനിക്ക് പറഞ്ഞു തരണം, നിസ്കാരത്തിലും നിസ്കാരമല്ലാത്ത സമയത്തും ഈ ദിക്ർ പറഞ്ഞാൽ ആ മനുഷ്യന് കിട്ടുന്ന പ്രതിഫലം എനിക്ക് പറഞ്ഞു തരണമെന്ന് ചോദിച്ചപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂലേ, മുഅ്മിനായ ഒരു പുരുഷനും മുഅ്മിനായ ഒരു പെണ്ണും സുജൂദും സുജൂദല്ലാത്ത സമയത്തും സുജൂദിലും സുജൂദല്ലാത്ത സമയത്തും പറഞ്ഞാൽ, സുജൂദിലും സുജൂദല്ലാത്ത സമയത്തും പറഞ്ഞാൽ അർശിനേക്കാളും കുർസിയേക്കാളും നാളെ അല്ലാഹുവിന്റെ തുലാസിൽ ഭാരം കൂടുന്നതാണ്. മാത്രമല്ല ദുനിയാവിലുള്ള പർവ്വതങ്ങളെക്കാളും ഭാരം തൂക്കുന്നതാണ്. അള്ളാഹു പറയും, ഒരടിമ ഈ ദിക്ർ പറഞ്ഞാൽ എന്റെ അടിമ സത്യം പറഞ്ഞിരിക്കുന്നു, ഞാൻ ഏറ്റവും ഉയർന്നവനാണ്, ഏറ്റവും മേലെയായിരിക്കുന്നു എന്നാണ് എന്റെ അടിമ പറഞ്ഞിരിക്കുന്നത്. എല്ലാ കാര്യത്തിനും മുകളിലായവനെ എന്നാണ് എന്റെ അടിമ പറഞ്ഞിരിക്കുന്നത്. എന്റെ മേൽ വേറെ ഒരു ആരുമില്ല എന്നാണ് എന്റെ അടിമ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് മലക്കുകളെ, ഈ ദിക്ർ പറഞ്ഞ് എന്റെ അടിമകൾക്ക് നിങ്ങൾ സാക്ഷിയാകണം. എന്റെ അടിമകൾക്ക് ഞാൻ പുറത്തു കൊടുക്കുന്നു, അവനെ ഞാൻ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു പറയുമെന്ന് പുണ്യപ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, അവൻ മരിച്ചു കഴിഞ്ഞാൽ മീകായിൽ അലൈഹിസ്സലാത്തു വസ്സലാം അവനെ എല്ലാ ദിവസവും സന്ദർശിക്കുന്നതാണ്. ഖിയാമത്ത് നാളായി കഴിഞ്ഞാൽ മീകായിൽ അലൈഹിസ്സലാം ചിറകിൽ ചുമന്നുകൊണ്ട് അള്ളാഹുവിന്റെ മുന്നിൽ കൊണ്ടുപോയിട്ട് അള്ളാഹുവിന്റെ മുമ്പിൽ കൊണ്ടുപോയിട്ട് പറയും, അള്ളാഹുവേ, ഇവനിൽ നീ ശുപാർശ നൽകണമേ. അപ്പോൾ അള്ളാഹു പറയും, നിന്റെ ശുപാർശ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു, ഈ മനുഷ്യനെ കൊണ്ട് സ്വർഗത്തിൽ പോയിക്കൊള്ളുക എന്ന് അല്ലാഹു മീകായിൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറയുന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞ ദിക്ർ സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി. ഈ ദിക്റിന്റെ മഹത്വങ്ങളാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരരെ ഞാൻ പറഞ്ഞത്. ഇത്രയും മഹത്വം ഈ ദിക്റിനിരിക്കുകയാണ്. അതുകൊണ്ട് സുജൂദുകൾ അധികരിപ്പിക്കുമ്പോൾ ആ സുജൂദിൽ കിടന്നുകൊണ്ട് സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി എന്നുള്ള ഈ ദിക്ർ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലാഹു ഒരടിമയ്ക്ക് എത്രമാത്രം ഗുണങ്ങളാണ് നൽകുന്നത്. ചുരുക്കി പറഞ്ഞാൽ എത്രയോ ഗുണങ്ങളുള്ള ദിക്റുകളാണ് ഇത്. ചൊല്ലിയ മീകായിൽ അലൈഹിസ്സലാത്തു വസ്സലാമിന് അല്ലാഹു നൽകിയ അനുഗ്രഹങ്ങൾ നിങ്ങൾ കണ്ടു. പടച്ചവനെ, അല്ലാഹുവിനോട് നമ്മൾക്ക് ചോദിക്കാം, നമ്മൾ ചെല്ലുന്ന ചെറിയ ദിക്റുകളാണെങ്കിലും അതിന്റെ മഹത്വങ്ങൾ വലുതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പോൾ നമസ്കാരത്തിന് നമസ്കാരത്തിന്റെ പുറത്തും ചെല്ലാൻ പറ്റുന്ന വളരെ മനോഹരമായ ഒരു ദിക്റാണിത്. അല്ലാഹുവേ, ഞങ്ങൾ ഈ ചെല്ലുന്ന അദ്കാറുകളെ നീ സ്വീകരിക്കണേ പടച്ചവനെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നത് ഓരോ ദിക്റിന്റെയും മഹത്വങ്ങൾ അത് ധാരാളമാണ്. അത് ചൊല്ലിയാൽ ഒരുപാട് പ്രതിഫലങ്ങൾ അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. അപ്പൊ ഞാനിന്ന് പറഞ്ഞു തന്ന ഈ ദിക്ർ സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി. ഈ ദിക്ർ സുജൂദിൽ അധികരിപ്പിക്കുക. തസ്ബീഹ് എടുത്തുകൊണ്ട് കയ്യിൽ വെച്ച സഹോദരരെ, നിങ്ങളുടെ പ്രയാസങ്ങളും നിങ്ങളുടെ വിഷമങ്ങളും നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും മനസ്സിൽ കരുതിക്കൊണ്ട് ധാരാളം ചൊല്ലിയിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് നിങ്ങളുടെ അപകടങ്ങളിൽ നിന്ന് കാക്കുന്നതാണ്, ദാരിദ്ര്യങ്ങളിൽ അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാണ്, അനുഗ്രഹങ്ങളുടെ വഴികൾ അല്ലാഹു തുറന്നു തരുന്നതാണ്. ഈ ചെറിയ ഒരു ദിക്ർ ചൊല്ലാൻ നമുക്ക് എത്ര സമയം വേണം? ഇരുലോക വിജയികളെ കൂട്ടത്തിൽ അല്ലാഹു നമ്മളെ പെടുത്തുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം ഈ ദിക്ർ ചൊല്ലാൻ കഴിയുമോ നിങ്ങൾ എത്രത്തോളം ഈ ദിക്ർ ചൊല്ലണേ മനുഷ്യരെ. അല്ലാഹുവേ, നിങ്ങളെ ഒരുമിച്ച് കൂടൽ നീ കബൂൽ ചെയ്യണേ പടച്ചവനെ. ഞങ്ങളെ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് വരികണേ അല്ലാഹ്. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരെല്ലാം അവരുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. ഒരുപാട് സത്യവിശ്വാസികൾ, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ നമ്മൾ വിളിച്ചു പറയുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ വോയിസ് മെസ്സേജാണ് അയക്കേണ്ടിയുള്ളത്, കഴിവിന്റെ പരമാവധി. കാരണം ഒരു പക്ഷേ നിങ്ങൾ വിളിച്ചാൽ നമുക്ക് എടുക്കണം, എടുക്കാൻ കഴിയില്ല. നമ്മൾ ഉസ്താദന്മാരാണ്, പല പല പ്രോഗ്രാമുകൾക്കും പള്ളിയുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ ഓരോ പ്രോഗ്രാമുകൾക്ക് പോവുകയും അതുപോലെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ ക്ലാസ്സുകൾക്ക് പോകുമ്പോൾ അതിന് പോകും. അങ്ങനെ പല പല കാരണങ്ങളാൽ നമുക്ക് എടുക്കാതെ വരാനൊരു പക്ഷേ കഴിക്കാൻ നിങ്ങൾ വിളിക്കുമ്പോൾ നിങ്ങൾ വോയിസ് മെസ്സേജ് ചെയ്യുക വാട്സാപ്പിൽ. അപ്പൊ നമ്മൾ സമയം കിട്ടുമ്പോൾ നിങ്ങൾക്ക് എടുത്ത് ആ സംശയങ്ങൾക്ക് മറുപടി തരുന്നതാണ്. അള്ളാഹു നമ്മളെ ഒരുമിച്ച് കൂടെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. പടച്ചവനെ, ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അള്ളാഹു നീ ആരെയും നിരാശപ്പെടുത്തല്ലേ അല്ലാഹ്. പടച്ചവനെ, അവര് രോഗികളുണ്ട് അവിടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. പല മേഖലകളിൽ കുടുങ്ങപ്പെട്ടവരോട് പടച്ചവനെ അവിടെയൊക്കെ അവർക്ക് സലാമത്ത് നൽകണേ അല്ലാഹ്, രക്ഷ നൽകണേ പടച്ചവനെ. ഖാലിഖായ റബ്ബേ, ഹജ്ജിന് പുറപ്പെടുന്ന ഒരുങ്ങി തയ്യാറാകുന്ന മനോഹരമായ മാസത്തിലാണ്, ശവ്വാൽ മാസത്തിലാണ് അല്ലാഹ് ഞങ്ങൾ നിലകൊള്ളുന്നത് പടച്ചവനെ. ഞങ്ങൾ ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ ആ ഹജ്ജ് കർമ്മത്തിനും മക്കയിലും മദീനയിലും ഞങ്ങളുടെ നേതാവായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ മദീനയിൽ ഞങ്ങളെ എത്തിക്കണേ അല്ലാഹ്. ഒരുപാട് പേര് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, ഉസ്താദേ എനിക്ക് ഉംറയെങ്കിലും ഒന്ന് ചെയ്യണം, അല്ലെങ്കിൽ ഹജ്ജെങ്കിലും ഒന്ന് ചെയ്യണം, എന്തെങ്കിലും ഒന്ന് എനിക്ക് ആ മദീനയിലും മക്കയിലും ചെല്ലാൻ ദുആ ചെയ്യണേ അല്ലാഹുവേ. അവർക്ക് ഹലാലായ ഉദ്ദേശങ്ങൾ നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ യാത്രകൾ നീ അവസാനത്തെ യാത്രയാക്കല്ലേ അല്ലാഹ്. മരണം വരെ ഒരുപാട് പ്രാവശ്യം മക്കയിലും മദീനയിലും പോകാൻ കാരുണ്യവാനായ റബ്ബേ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. പ്രപഞ്ചത്തിന്റെ ഗുരുവായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ പടച്ചവനെ. അതിനുള്ള ആയുസ് നൽകണേ അല്ലാഹ്. നീ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ടവരെ കച്ചവടത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളെ കൂട്ടത്തിൽ വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് അല്ലാഹുവേ, അവരെ തൊഴിൽ നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അതുകൊണ്ട് റബ്ബേ, ഞങ്ങളെ ഈ വീഡിയോകൾ കേൾക്കുകയും മറ്റുള്ളവരിലൊക്കെ ഷെയർ ചെയ്യുകയും ആ ദിക്റുകളൊക്കെ കാണാതെ പിടിച്ച് ചെയ്യുകയും ഇബാദത്തുകൾ ചെയ്യുകയും ചെയ്യുന്നവരുടെ എല്ലാ പുണ്യകർമ്മങ്ങളും നീ സ്വീകരിക്കണേ അല്ലാഹ്. അവരാരെയും നീ നിരാശപ്പെടുത്തല്ലേ. കാരുണ്യവാനായ റബ്ബേ, ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഞങ്ങളാരെയും നിരാശപ്പെടുത്തല്ലേ തമ്പുരാനെ. എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളെ സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ.
ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ.
പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.